Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ second വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഓഫർ പ്രൈസിൽ കോട്ടൺ കുർത്തീസിന്റെ കളക്ഷൻസ് ആണ്. റെഡി ടു സ്റ്റോക്ക് ആയിട്ടുള്ള കോട്ടൺ കുർത്തീസിന്റെ കളക്ഷൻസ് ആണ്. എല്ലാ കളറിന്റെയും എല്ലാ സൈസസും എല്ലാ ഓഫറാണല്ലോ. ഇന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന നാളെ തന്നെ ഇവിടെ നിന്ന് ഡെസ്പാച്ച് ആകുന്നതാണ്. അപ്പൊ അതിൽ ഫസ്റ്റ് വൺ വരുന്നത് എന്താ പറയുക, നല്ലൊരു ഹക്കോബയാട്ടോ. ഹക്കോബ നല്ലൊരു യെല്ലോ കളറാണ്, അതായത് ലെമൺ യെല്ലോ കളറാണ് ഹക്കോബ വരുന്നത്. എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. നോക്കി, നല്ല ഫ്ലെയർഡ് ആയിട്ട് എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. റൗണ്ട് നെക്കാണ്. ഇതിന്റെ സ്ലീവ് എന്ന് പറയുന്നത് നോക്കി, ഇവിടെ ഒരു ഇലാസ്റ്റിക്, നമ്മുടെ ഈ ഷോൾഡറിന്റെ ഭാഗത്ത് ഇലാസ്റ്റിക് കൊടുത്തിട്ട് എൽബോ സ്ലീവ് വന്നിട്ട് സ്ലീവ് എൻഡിൽ എന്താ ഇതേപോലെ തന്നെ ഇലാസ്റ്റിക് വന്നിരിക്കുന്ന നല്ല അടിപൊളി പാറ്റേണിലുള്ള ഒരു കുർത്തിയാട്ടോ. പ്രൈസ് വരുന്ന 399. ലൈനിങ് വരുന്നുണ്ട്. ഇതേപോലെ കോട്ടൺ ലൈനിങ് ആണ് വരുന്നത്. നമ്മുടെ ഈ സീസണ് ഇടാൻ പറ്റിയ നല്ല അടിപൊളി ഹക്കോബ കുർത്തിയാണ്. പ്രൈസ് 399 രൂപയാണ്. ഹക്കോബ ഒരു മീറ്ററിന് എത്രയാവും റേറ്റ് നിങ്ങൾക്കറിയാം. നമ്മളിത് ഇതേപോലെ ഒരു ഏലൈൻ കെട്ട് കുർത്തി 399 രൂപയ്ക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ സൈസ് എന്ന് പറയുന്ന ലാർജ് സൈസ് ആണ്. ഇത് 1 പീസസേ ഉള്ളൂ. അപ്പൊ ഇത് മീഡിയംകാർക്കോ എക്സലുകാർക്കോ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ, ലാർജുകാർക്ക് മാത്രമല്ല. കാരണം നമ്മൾ 1 ഇഞ്ച് മാർജിൻ ഇട്ടാണ് ചെയ്യുന്നത്. ഷേപ്പ് അടിച്ചാൽ അത് മീഡിയത്തിന് യൂസ് ചെയ്യാം. 1 ഇഞ്ച് മാർജിൻ ഇട്ടേക്കുന്നത് കൊണ്ട് തന്നെ നമ്മളൊന്ന് ഓൾട്ടർ ചെയ്യുവാണെങ്കിൽ എക്സലുകാർക്ക് യൂസ് ചെയ്യാം. ഓൾറെഡി ലാർജുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്ന നല്ലൊരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാട്ടോ. ഇതേപോലെ വി നെക്ക്, അതിനുശേഷം സ്ലിറ്റഡ് ആയിട്ട് വന്നിട്ട് ഇതേപോലെ പഫ് കൊടുത്ത് എൽബോ സ്ലീവ് ആണ്. ഇതിന്റെ സൈസ് വരുന്നത് മീഡിയം ആണ് കേട്ടോ. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 399. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു റെഡ് കളറാട്ടോ. ഇതാ ഇതുപോലെ സ്ലിറ്റഡ് ആയിട്ട് 3/4 സ്ലീവിൽ വരുന്ന റൗണ്ട് നെക്ക് കൊടുത്ത് ചെയ്തിരിക്കുന്ന നല്ല അടിപൊളി ഒരു സ്ലിറ്റഡ് കുർത്തിയാട്ടോ. ഇതിന് നമുക്ക് രണ്ട് സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് XXL and large, ഇങ്ങനെ രണ്ട് സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. 399. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു മെറൂൺ ആട്ടോ. ഇതേപോലെ സ്ലിറ്റഡ് ആയിട്ട് വി നെക്ക് കൊടുത്ത് ചെയ്തിരിക്കുവാണ്. സൈസ് വരുന്നത് XXL. Next നോക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂവില് ഇതേപോലെ നല്ലൊരു നെക്ക് കൊടുത്തിട്ട് സ്ലിറ്റഡ് ആയിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വന്നിരിക്കുന്ന പ്യുവർ കോട്ടൺ ഹക്കോബ കുർത്തിയാണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 Price only 399. Size വരുന്നത് XXL. Next നോക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ലാർജ് സൈസാണ്. ഇതാ പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആട്ടോ. ഇതേപോലാണ് വരുന്നത്. റൗണ്ട് നെക്ക് വന്നിട്ട് ഇവിടെ ഒരു വി പോലെ ഓപ്പൺ വരുന്നുണ്ട്. എ ലൈൻ പാറ്റേൺ ആണ്. കുർത്തിയുടെ മിഡിൽ ഭാഗത്തായിട്ട് ഇതേപോലൊരു ലേസ് വർക്ക് വരുന്നുണ്ട്. സ്ലീവ് കൊടുത്തിരിക്കുന്നത് 3/4 സ്ലീവിലാണ്. സ്ലീവിലും ഇതേപോലെ തന്നെ ഒരു ലേസ് വർക്ക് വരുന്നുണ്ട്. ബാക്ക് സൈഡ് വരുമ്പോൾ എന്താ ഇതേപോലാണ്. Size large, price 399. Next നോക്കാം. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ലൈറ്റ് മജന്ത കളറാട്ടോ.
ഇങ്ങനെയാണ് വരുന്നത്. XXL ആട്ടോ ഇതിന്റെ സൈസ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു സ്കൈ ബ്ലൂ ആണേ. ഇങ്ങനെയാണ് സൈസ് വരുന്നത്. XXL ആണ്. 3XLകാർക്ക് വേണേലും XLകാർക്ക് വേണേലും ഓൾട്ടർ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന നല്ലൊരു സിക്സ് ആഗ് ഡിസൈൻ വരുന്ന ദാ ഇതേപോലെ സ്ലിറ്റഡ് ആയിട്ട് വരുന്ന റൗണ്ട് നെക്കിൽ സ്ലിറ്റഡ് ആയിട്ട് വരുന്ന അടിപൊളി ഒരു കുർത്തിയാട്ടോ. സ്ലീവ് കൊടുത്തിരിക്കുന്നത് 3/4 ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള size small, medium, large. Small, medium, large മൂന്ന് സൈസസ് ആട്ടോ നമുക്ക് ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ളത്. 399 ആണ് പ്രൈസ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ലൈറ്റ് പിസ്ത ഗ്രീൻ കളറിൽ ദാ ഇതേപോലെ ആട്ടോ വരുന്നത്. നെക്ക് റൗണ്ട് നെക്കാണ്. നെക്കിൽ ദാ ഇതേപോലെ ഒരു ഡിസൈൻ വർക്ക് ചെയ്തിട്ടുണ്ട്. സെറ്റഡ് ആയിട്ടാണ് വരുന്നത്. സ്ലീവ് വരുന്നത് 3/4 ആണ്. സ്ലീവ് എൻഡിലും ആ നെക്കിലെ ആ ഒരു ഡിസൈൻ ചെയ്തിട്ടുണ്ട്. പ്രൈസ് 399. ഇതിന്റെ സൈസ് വരുന്നത് മീഡിയം ആട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് അജ്രക്കിന്റെ കുർത്തിയാണ്. വി നെക്ക് കൊടുത്ത് ദാ ഇതേപോലെ സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന റെഡ് കളറാട്ടോ. ഇതേപോലെ സ്ലിറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. സ്ലീവ് വരുന്നത് എൽബോ സ്ലീവ് ആണ്. പഫ് കൊടുത്ത് എൽബോ സ്ലീവ് ആണ്. ഇതിന്റെ സൈസ് വരുന്നത് XXL ആണ് ഇതിന്റെ സൈസ് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന നല്ലൊരു എക്സ്ട്രാ സ്മോൾ ആണ്. സോറി, എക്സ്ട്രാ സ്മോൾ അല്ല, സ്മോൾ ആണ്. എക്സ്ട്രാ സ്മോൾ വേണേലും ആക്കാം. വി നെക്ക് കൊടുത്തിട്ട് ദാ ഇതേപോലെ സ്ലിറ്റഡ് ആയിട്ട് വരുന്ന നല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന അടിപൊളി ഒരു കുർത്തിയാണ്. സ്ലീവ് വരുന്നത് 3/4 ആണ്. പ്രൈസ് 399. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ബ്ലൂവില് ഇതാ ഇതേപോലെ നമ്മൾ എന്താ പറയുക ഹക്കോബയുടെ പാച്ച് വർക്ക് കൊടുത്ത് ലെങ്തി ആയിട്ട് സ്ലിറ്റഡ് ആയിട്ട് വരുന്ന ഒരു കോട്ടൺ കുർത്തിയാണ്. സ്ലീവ് വരുമ്പോൾ 3/4 വന്നിട്ട് സ്ലീവ് എൻഡിലും ആ ഒരു ഹക്കോബയുടെ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈസ് വരുന്നത് XXL. Next നോക്കാം. നെക്സ്റ്റ് വരുന്നതും പ്യുവർ കോട്ടൺ വിത്ത് ഹക്കോബയാണ്. പാച്ച് വർക്ക് ഇതാ ഇതേപോലെ നല്ലൊരു മെറൂൺ ഹക്കോബ പാച്ച് വർക്ക് കൊടുത്തിട്ട് ഇതാ ഇതേപോലെ സ്ലിറ്റഡ് ആയിട്ട് ലെങ്തി ആയിട്ടാണ് കുർത്തി വരുന്നത്. സ്ലീവ് വരുമ്പോൾ 3/4 വന്നിട്ട് സ്ലീവ് എൻഡിലും ഇതേപോലെ തന്നെ ഹക്കോബയുടെ ആ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഓൺലി 399 ആണ്. സൈസ് XL ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ല അടിപൊളി ഒരു കോട്ടൺ കുർത്തിയാണ്. അജ്രക്കിന്റെ സോറി ഹക്കോബയുടെ പാച്ച് വർക്ക് കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ട് വരുന്ന അടിപൊളി ഒരു സീസണിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ആൻഡ് സ്റ്റാൻഡേർഡ് കുർത്തിയാണ്. സ്ലീവ് എൻഡിലും നമ്മൾ ആ ഹക്കോബയുടെ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. Price only 399. Next നോക്കാം. നെക്സ്റ്റ് വരുന്നത് അതുപോലെ കോട്ടൺ കുർത്തി ആട്ടോ. അതിൽ വി നെക്ക് കൊടുത്തിട്ട് ഹക്കോബയുടെ പാച്ച് വർക്ക് കൊടുത്തിരിക്കുന്ന സ്ലിറ്റഡ് ആയിട്ട് വരുന്ന കോട്ടൺ കുർത്തിയാണ്. സ്ലീവ് വരുമ്പോൾ 3/4 വന്നിട്ട് സ്ലീവ് എൻഡിൽ നമ്മൾ ആ ഒരു ഹക്കോബയുടെ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. പ്രൈസ് 399 ആണ്. സൈസ് വരുന്നത് ലാർജ് ആട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ല അടിപൊളി ഒരു കോട്ടൺ കുർത്തിയാണ്. നല്ലൊരു പിസ്ത ആൻഡ് ലൈറ്റ് മജന്ത കളർ കോമ്പിനേഷനിൽ ഇതേപോലെ പാച്ച് വർക്ക് കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ട് ചെയ്തിരിക്കുന്ന കുർത്തിയാട്ടോ. സ്ലീവ് എൻഡിലും അതുപോലെ തന്നെ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിന് രണ്ട് സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് മീഡിയം ആണ്. പിന്നെ വരുന്നത് XXL. രണ്ട് സൈസസ് ആട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. 399. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളി കോട്ടൺ കുർത്തീസിന്റെ കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചത്.
ഓൾമോസ്റ്റ് എല്ലാ സൈസസും വരുന്നുണ്ട്. ഒരുപാട് ക്വാണ്ടിറ്റി ഇല്ല, വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. പെട്ടെന്ന് പർച്ചേസ് ചെയ്തില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആകും. അതുപോലെ വീഡിയോയിൽ ഇന്ന് ഒരു നമ്പർ മാത്രമേ കൊടുക്കുന്നുള്ളൂ കേട്ടോ. കാരണം ഇവിടെ ഇപ്പൊ നമ്മുടെ യൂണിറ്റിലുള്ള ഒരാളുടെ ഒരു സ്റ്റാഫിന്റെ നമ്പർ മാത്രമേ കൊടുക്കുന്നുള്ളൂ. മറ്റുള്ള നമ്പറിലേക്കൊക്കെ നിങ്ങൾ മെസ്സേജ് അയച്ച് റിപ്ലൈ കിട്ടാൻ ശരിക്കും ലേറ്റ് ആവും. അപ്പൊ ലേറ്റ് ആകുമ്പോൾ നിങ്ങൾക്ക് ഐറ്റം പിന്നെ സോൾഡ് ഔട്ട് ആവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ മാത്രം നിങ്ങൾ ഓർഡർ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പൊ നമുക്കിനി നാളെ കാണാം. അടിപൊളി നമ്മുടെ 1:30യുടെ വീഡിയോ എന്ന് പറയുന്നത് നാളെ ഒരു അടിപൊളി കളക്ഷനാണ്. അടിപൊളി കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഹാഫ് ജാക്കറ്റിൽ ഹാൻഡ് വർക്ക് വരുന്ന എ ലൈൻ പാറ്റേണിൽ ഇന്നർ വന്നിട്ട് ഹാഫ് ജാക്കറ്റിൽ ഹാൻഡ് വർക്ക് വരുന്ന നല്ല വെടിക്കെട്ട് ഒരു കളക്ഷൻ ഹോൾസെയിൽ റേറ്റിൽ കൊണ്ടുവരുന്നുണ്ട്. മിസ് ചെയ്യാതെ തന്നെ വീഡിയോ കണ്ടോളൂ കേട്ടോ. Thank you.